തിരുവാതിര വ്രതദിനത്തിൽ ഭക്തിയോടെ ദശപുഷ്പം ചൂടണം എന്നാണ് ചിട്ട. ദശപുഷ്പത്തിലെ ഓരോ പൂവ് ചൂടുന്നതിനും ഓരോരോ ഫലങ്ങളാണ്. കയ്യോന്നി, ശിവനാണ് ദേവൻ. പഞ്ചപാപങ്ങളും തീരും എന്നാണ് വിശ്വാസം. മുക്കുറ്റി, parvathy ദേവിയാണ് ദേവത. ഭക്തിയോടെ മുക്കുറ്റി ചൂടിയാൽ ഭർതൃസൗഖ്യവും പുത്രഭാഗ്യവും ലഭിക്കും എന്നാണ് വിശ്വാസം. കൃഷ്ണക്രാന്തി, മഹാവിഷ്ണുവാണ് ദേവൻ. കൃഷ്ണക്രാന്തി ചൂടിയാൽ വിഷ്ണുപ്രീതി ലഭിക്കും എന്നാണ് വിശ്വാസം. തിരുതാളി, മഹാലക്ഷ്മിയാണ് ദേവത. ദേവീ പ്രസാദവും ഐശ്വര്യവും ഉണ്ടാകുന്നു എന്നാണ് വിശ്വാസം. കറുക, ആദിത്യനാണ് ദേവൻ. കറുക ചൂടിയാൽ ആദികളും വ്യാധികളും ഒഴിയും. പൂവാങ്കുരുന്നില, ബ്രഹ്മാവാണ് ദേവൻ. ദാരിദ്ര്യ ദുഃഖം തീരാനാണ് പൂവാങ്കുരുന്നില ചൂടുന്നത്. മുയൽ ചെവിയൻ, കാമനാണ് ദേവത. മംഗല്യസിദ്ധിക്കാണ് മുയൽ ചെവിയൻ ചൂടാറുള്ളത്. ഉഴിഞ്ഞ, ഇന്ദ്രാണിയാണ് ദേവത. അഭീഷ്ടസിദ്ധിയാണ് ഉഴിഞ്ഞ ചൂടിയാൽ ഫലം.
ചെറൂള.
യമദേവനാണ് ദേവൻ. ആയുസ് വർദ്ധിക്കും എന്നാണ് വിശ്വാസം. നിലപ്പന, ഭൂമിദേവിയാണ് ദേവത. പാപങ്ങൾ അകന്നുപോകും എന്നാണ് വിശ്വാസം.